സന്ദർശകരാൽ നിറഞ്ഞ് പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേള. അവസാന ദിവസങ്ങളിലേക്ക് അടുക്കുമ്പോൾ ഒരേ സമയം പതിനായിരക്കണക്കിന് ആളുകളാണ് പൂപ്പൊലി പ്രദർശനം ആസ്വദിക്കാനായി എത്തുന്നത്. പൂപ്പൊലി അന്താരാഷ്ട്ര പുഷ്പമേളയുടെ സമാപനത്തോടടുത്ത അവധി ദിവസങ്ങളിലാണ് ഗ്രൗണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഒഴുകിയെത്തിയത്. ടിക്കറ്റ് കൗണ്ടറിലും സ്റ്റോളുകളിലും അമ്യൂസ്മെന്റ് പാർക്കിലുമെല്ലാം കാലുകുത്താനിടമില്ലാത്ത തരത്തിലായിരുന്നു സന്ദർശകരുടെ തിരക്ക്. അമ്പലവയൽ ടൗണിലും സമീപത്തെ റോഡുകളിലുമെല്ലാം ഗതാഗതക്കുരുക്കും രൂക്ഷമായിരുന്നു. പ്രശസ്തരായ കാലിക്കറ്റ് കോമഡി കമ്പനി അവതരിപ്പിച്ച മെഗാ സ്റ്റേജ് ഷോയും നിറഞ്ഞ സദസ്സിന് മുന്നിലാണ് ഇന്നലെ അവതരിപ്പിച്ചത്.
കാതോടു കാതോളം തേച്ചോരു മാമന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷുപക്ഷി
ഇന്നും നാളെയും കൂടി അവധിയായതിനാൽ 12 ഏക്കറിലെ വിസ്മയം കാണാനെത്തുന്നവരുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. News bureau, Ambalavayal.